കർത്താവ് പറഞ്ഞ പോലെ പള്ളിക്കകത്തേക്ക് കയറി ഈ ചന്ത. അപ്പൊ അതിനെതിരെ ഒരു ചിന്തയാണ് വേണ്ടത്. സത്യത്തിൽ നമ്മൾ അതുകൊണ്ട് താടിക്ക് കൈ കൊടുത്ത് ഇരിക്കുകയല്ല വേണ്ടത്.
അപ്പൊ പള്ളിക്കുള്ളിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ചെറുപ്പക്കാരെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഡി ജെ മ്യൂസിക് എന്താണ്? ഡി ജെ മ്യൂസിക് അതറിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ആ പാട്ട് ഒരു പള്ളി എന്ന ഗണത്തിൽ ക്രിസ്തീയ പശ്ചാത്തലത്തിൽ നമ്മൾ പാടില്ല.
അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നതുകൊണ്ടാണ് നമ്മളിൽ നിന്ന് നമ്മുടെ യൂത്ത് അകന്നുകൊണ്ടിരിക്കുന്നത്.
വൈദികരുടെ കാലോചിതമായിട്ടുള്ളൊരു മാറ്റം, ആ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പം പല വൈദികരും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു മേഖലയാണ്. അതായത് ഞങ്ങൾ കാലോചിതമായിട്ട് മാറണമെങ്കിൽ യൂത്ത് യൂത്തിനെ കയ്യിലെടുക്കണം. അപ്പൊ യൂത്തിനെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് പല കാട്ടിക്കൂട്ടലുകളും നമ്മൾ പല ദേവാലയങ്ങളും കാണു കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ തിരുനാളുകളോടൊക്കെ അനുബന്ധിച്ച് ഡി ജെ പാർട്ടികൾ, അല്ലെങ്കിൽ പള്ളിമുറ്റത്തുള്ള ഈ ആഭാസ നൃത്തങ്ങൾ, അതൊക്കെ. അപ്പം എന്തുകൊണ്ടാണ് വൈദികർ അങ്ങനെ ഒരു ചിന്തിക്കുന്നത്? അത്തരത്തിൽ ഈ ഡി ജെ പാർട്ടിയൊക്കെ നടത്തിയാൽ മാത്രമാണോ യൂത്ത് പള്ളിയിലേക്ക് വരുന്നത്? പലപ്പോഴും പിന്നീട് കാണുന്ന ഒരു പ്രതിഭാസം ഈ പെരുന്നാളിന്റെ ആ ദിനത്തിൽ ഡാൻസിനും പാട്ടിനും ഒക്കെ ആളുണ്ടാവും, പിറ്റേ ദിവസം വല്ലത് സ്ഥിരം പള്ളിയുടെ ടീം മാത്രം പള്ളിയിൽ വരത്തുള്ളൂ. അപ്പൊ ആ ഒരു പ്രവണതയെ നമുക്ക് എങ്ങനെ മറികടക്കാൻ പറ്റും? ഈ ഒന്ന് സ്കോട്ടച്ചൻ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാം, കാരണം യൂത്താണ്.
തീർച്ചയായിട്ടും യൂത്തിനെ പള്ളികൾ ആകർഷിക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളി തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നതുകൊണ്ടാണ് നമ്മളിൽ നിന്ന് നമ്മുടെ യൂത്ത് അകന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പല കാര്യങ്ങളും സംശയമുണ്ട്. അത് മോറൽ ലൈഫിനെ കുറിച്ചുണ്ട്, നമ്മുടെ കൽപ്പനകളെ കുറിച്ചുണ്ട്, നമ്മുടെ സഭയെക്കുറിച്ചുണ്ട്. അതിന് കൃത്യമായിട്ട് ഉത്തരം കൊടുക്കാൻ സാധിച്ചാൽ നമ്മുടെ യൂത്തിനെ നമ്മുടെ കൈകളിൽ. ഇപ്പം ഈ ഡി ജെ പാർട്ടി അല്ലെങ്കിൽ പള്ളി ഡാൻസ്, ലൈറ്റ് ഷോ, ഇത് ഇതൊക്കെ കാലോചിതമായ ആവശ്യങ്ങളാണ്. പക്ഷെ എന്ന് കരുതി പള്ളിക്കകത്ത് എന്ത് പേക്കൂത്തും കാണിക്കുന്ന രീതി. ഇപ്പൊ റോയിച്ചനൊക്കെ നല്ല സൂപ്പറായിട്ട് ഇപ്പൊ ഒരു പാട്ടൊക്കെ എഴുതി ജിഞ്ചനക്ക ജിഞ്ച എന്ന് പറഞ്ഞ് നല്ല
ഇങ്ങനെയൊക്കെയല്ല ചാങ്ക് ചക്കിച്ച.
അത്
എനിക്കൊന്ന് ആ പാട്ട് ഒരുപക്ഷെ ഈ സമീപകാലത്തെ മലയാള ഭക്തിഗാന രംഗത്ത് ഒരു വലിയ ചരിത്രം സൃഷ്ടിച്ചു.
ഒരു വലിയൊരു മാറ്റം.
ഏതാണ്ട് എൺപത് ലക്ഷത്തോളം വ്യൂസ് ആയിട്ടുണ്ട് നിങ്ങൾ.
ആ അതെ, എൺപത് ലക്ഷത്തിൽ കൂടുതൽ വ്യൂസ് ആയത്.
അതെ,
പീറ്റർ ചേനാലൂർ സാറും ഞാനും കൂടെ ചെയ്തതാണ്. മേഘനക്കുട്ടി പാടിയൊരു പാട്ടാണ് കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. ആ പാട്ടിനെ പറ്റി പറഞ്ഞതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം.
നയിക്കട്ടെ എന്നുള്ള
ആ പാട്ടുണ്ടായതിന്റെ പിന്നിൽ ഈ പറഞ്ഞ ഇപ്പം ജോർജി പറഞ്ഞ പോലുള്ള ഒരു യൂത്ത് കൺവെൻഷനാണ്. ഞാനൊരു രൂപതയുടെ യുവജന കൺവെൻഷനിൽ പങ്കെടുക്കാൻ നേരത്ത് ചെല്ലുമ്പം സ്റ്റേജും പരിസരവും എല്ലാം കറുത്ത തുണി കൊണ്ട് മറച്ചിരിക്കുകയാണ്. ഉം അപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം അത് ഈ പ്രോഗ്രാം ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ഡി ജെ മ്യൂസിക് ഉണ്ട്, അപ്പം ഇരുട്ട് വേണം, അപ്പൊ ഇരുട്ടിനകത്ത് കിടന്ന് ചാടണം, ഉം അതിനുവേണ്ടിയാണ് എന്ന് പറഞ്ഞു.
ഡി ജെ മ്യൂസിക്
ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തപ്പോൾ ഇതിനകത്ത് വരുന്ന പാട്ടുകൾ, ആ പാട്ടുകളൊക്കെ ഒന്നും ഒരു ക്രിസ്തീയമായ പശ്ചാത്തലത്തിലുള്ള പാട്ടുകളെല്ലാം ഫാസ്റ്റ് നമ്പറാണ്.
പാട്ടുകളല്ല
അപ്പൊ ഇന്നത്തെ പിന്നെ ഒരു ശകലം ഡ്രഗൊക്കെ അടിച്ചു കഴിയുമ്പോൾ എല്ലാവർക്കും തോന്നുന്ന രീതിയിലുള്ള തുള്ളാനായിട്ടുള്ള ഒരു ഒരു ഫീൽ ഉണ്ടല്ലോ ചെറുപ്പക്കാർക്ക്. അപ്പൊ അതിനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ഇവിടെ നമ്മുടെ പള്ളിയുടെ അങ്കണത്തിൽ.
ഞാൻ കിടന്നു.
ഉം അപ്പോഴാണ് നമ്മുടെ കർത്താവ് പറഞ്ഞ പോലെ പള്ളിക്കകത്തേക്ക് കയറി ഈ ചന്ത.
ഉം. ഈ ചന്ത പള്ളിയുടെ അകത്തേക്ക് കയറി. അപ്പൊ അതിനെതിരെ ഒരു ചിന്തയാണ് വേണ്ടത്. സത്യത്തിൽ നമ്മൾ അതുകൊണ്ട് താടിക്ക് കൈ കൊടുത്ത് ഇരിക്കുകയല്ല വേണ്ടത്. അപ്പൊ ഈ ഗതികെട്ട കാലത്തിന്റെ താടിക്ക് കൈ കൊടുത്തിരുന്ന ഒപ്പീസ് മൂളുന്ന ഒരു ശൈലിയുണ്ട് നമ്മുടെ ഇന്നത്തെ ഈ വർത്തമാനകാല ശരാശരി വിശ്വാസികളുടെ മന മനസ്സിന്. അതിനെ പൊളിക്കണം. അപ്പൊ അതിനെ നമ്മൾ വെറുതെ വിമർശിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഞാൻ നോക്കി ഫാസ്റ്റ് നമ്പറുള്ള ഒരു പാട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ വചനത്തിലേക്ക് കൊണ്ടുവരാം. അപ്പൊ വചനം വെച്ചൊരു പാട്ട് ചെയ്യുകയാണെങ്കിൽ, ഞാനിപ്പോ ഈ ദീപികയുടെ കൊച്ചേട്ടനായിട്ട് വരാൻ നേരത്ത് രണ്ടായിരത്തി മൂന്നിൽ ഇരുപത് വർഷമായിരുന്നു. എന്നെ M M A Malayalam Nirmala കോളേജിൽ പഠിപ്പിച്ച sister Prasanna C M C, ആ സിസ്റ്ററാണ് എനിക്കൊരു കടലാസിൽ എഴുതി തന്നു.
ഉം, ആ. ഉം.
എന്നിട്ട് പറഞ്ഞു, മോനെ ഇത് മോന്റെ മേശപ്പുറത്ത് വെക്കണം, മേശയുടെ അടിയിൽ വെക്കണം, ചില്ലിനടിയിൽ. ഏത് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയെട്ട് പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങളാണ്. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ സമൃദ്ധി നൽകും, അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. ഞാൻ ആ വചനം എല്ലാ ദിവസവും ഉച്ചരിച്ചിരുന്നു. അപ്പൊ ഞാൻ ഈ ഒരു കാര്യം കഴിഞ്ഞ് ഇത് തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ മനസ്സ് മുഴുവൻ അസ്വസ്ഥമായിരുന്നു. അപ്പം അന്ന് ആ പരിസരത്ത് നടന്ന പല യുവജന കൺവെൻഷനുകളെ പറ്റി shekinah ടി വിയും ഈ ഡി ജെ പാർട്ടിയെ പറ്റിയൊക്കെ വാർത്ത കൊടുത്തിരുന്നു. അപ്പൊ എന്ത് നമ്മൾ വെറുതെ മക്കളെ വിമർശിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ മക്കളുടെ ആ ഒരു ഈ ഒരു കാലം ആവശ്യപ്പെടുന്ന ആ ഒരു ചടുല വേഗത്തിന് പറ്റുന്ന രീതിയിലുള്ള ഒരു താളം ആ മക്കൾക്ക് വചനത്തിന്റെ ഈണത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരത് കളിക്കും.
ഉം.
അത് സത്യമാണെന്നാണ് മനസ്സിലായത്. ഞാനത് പീറ്റർ ചേരാനല്ലൂർ സാറുമായിട്ട് ചർച്ച ചെയ്തു. അദ്ദേഹം പെട്ടെന്ന് പാട്ടെടുത്തു, നല്ലൊരു മ്യൂസിക് കൊടുത്തു. പിന്നെ ഈ പറഞ്ഞ മേഘന കുട്ടിയെ കൊണ്ട് പാടിപ്പിച്ചു.
Yes, yes. പക്ഷെ അതൊരിക്കലും okay okay okay
പിന്നെ ഞാൻ നമ്മുടെ രണ്ടച്ഛന്മാര്, നമ്മുടെ ആ ചങ്കച്ചന്മാർ എന്ന് പറയുന്ന നമ്മുടെ വിപിൻ കുരിശുതറ, വിനീഷ് കുരിശുതറ അല്ലേ, ചേട്ടനനിയനും, അവരെ കൊണ്ട് പാടിപ്പിച്ചു. അങ്ങനെ അത് വന്നു കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ ഇപ്പം പിള്ളേരെല്ലാരും ആ ഒരു താളത്തിലേക്ക് വന്നു. കൊച്ചു പിള്ളേരൊക്കെ ഈ പിന്നെ പിന്നെ എന്താണ് ബക്കറ്റ് കമത്തി വെച്ച് തവി കൊണ്ട് അടിയോട്
okay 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 okay
അതാണ് ആ പാട്ടിന്റെ പിന്നിലുള്ള കഥ.
അടിയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ
ഇപ്പം
yes yes
അതെ,
ശ്രീ എന്താ പറഞ്ഞു തുടങ്ങിയായിരുന്നു.
അതെ, അപ്പൊ കാലോചിതമായ മാറ്റം വേണം, ഇത്തരം ഫാസ്റ്റ് ആയിട്ടുള്ള പാട്ടുകൾ വേണം.
okay
തീർച്ചയായിട്ടും നമ്മുടെ യുവജനങ്ങളെ നമ്മുടെ കൂട്ടത്തിൽ കൊണ്ടുവരാൻ വേണം. പക്ഷേ അവരുടെ ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കൊടുക്കാൻ കഴിയാതെ പോകരുത്.
okay
ആത്മീയ നേതൃത്വം കൊടുക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ മതബോധനം നടത്തുന്ന അധ്യാപകരാണെങ്കിലും അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്താൽ അവർ നമ്മുടെ കൂടെ നിൽക്കും.
ഇപ്പൊ റോയിച്ചൻ പറഞ്ഞതുപോലെ, ഇപ്പം സ്കോട്ടച്ചൻ സൂചിപ്പിച്ചതുപോലെ ഇത്തരം കാര്യങ്ങൾ ഇപ്പം ഇപ്പോഴത്തെ യൂത്തിന് ആവശ്യമാണ്. പക്ഷെ അത് ക്രിസ്തീയമായിരിക്കണം. ഒരിക്കലും പള്ളി അങ്കണത്തിന്റെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ അൾത്താരയുടെ മുമ്പിലേക്കോ പള്ളി തിരുമുറ്റത്തേക്കോ ഒരിക്കലും ഇത് വരരുത്.
അത് ക്രിസ്തീയമായിരിക്കണം. യെസ്, ഒരു ക്രിസ്ത്യാനിയാന്ന് ഓർത്തോണ്ട് നിനക്ക് ബ്രേക്ക് ഡാൻസ് കളിക്കത്തില്ല, നിനക്ക് നല്ലൊരു ടീഷർട്ട് ഇടത്തില്ല, നിനക്ക് ഒരു ഫാഷനബിൾ ആകത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാ മക്കൾക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
തീർച്ചയായും
ഈ കാലത്തിനനുസരിച്ച് അണിഞ്ഞൊരുങ്ങി നല്ല സുന്ദരികളും സുന്ദരന്മാരുമായിട്ട് നടക്കാൻ നമ്മുടെ എല്ലാ ക്രൈസ്തവരായിട്ടുള്ള ചെറുപ്പക്കാർക്കും മിടുക്കന്മാർക്കും സ്വാതന്ത്ര്യമുണ്ട്.
തീർച്ചയായും
അതിന് യാതൊരു സംശയവും വേണ്ട.
സംശയമില്ല. അപ്പൊ
പക്ഷെ അത് ഈ ഒരു ചന്തയിൽ നിന്ന് വാരിയെടുക്കുന്ന വൈരൂപ്യങ്ങൾ കൊണ്ടാകരുത് എന്ന് മാത്രമേ ഉള്ളൂ.
yes yes okay
മാധ്യമ ചന്തയിൽ നിന്ന് വാരിയെടുക്കുന്ന വൈരൂപ്യങ്ങൾ വാരി തേച്ച് പള്ളിക്കകം വൃത്തികേടാക്കരുത് മക്കൾ, അതേ പറയാനുള്ളൂ.
yes yes
അല്ല, നമ്മുടെ ബെനഡിക്ട് മാർപ്പാപ്പയുടെ സുന്ദരമായ ഒരു വചനമാണല്ലോ, യേശുവിനെ അനുഗമിക്കുന്നു എന്ന് പറയുന്ന ജീവിതത്തിലെ സന്തോഷങ്ങളെ ഒന്നും നഷ്ടപ്പെടുത്തുന്നതല്ല. അപ്പൊ യൗവനത്തിന്റെ സന്തോഷങ്ങൾ നഷ്ടപ്പെടുത്തുന്നതല്ല, പക്ഷെ എന്താണ് യഥാർത്ഥ സന്തോഷം തരുന്നത്? ഈ നമ്മളിന്ന് പള്ളിക്കുള്ളിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ചെറുപ്പക്കാരെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഡി ജെ മ്യൂസിക്, എന്താണ് ഡി ജെ മ്യൂസിക്? അതിന്റെ വരികൾ എന്താണ്? അല്ലെങ്കിൽ പോപ്പ് സംഗീതം എന്താണ് അതിന്റെ പിറകിൽ?
ആ ആശയം എന്താണെന്ന് അറിയാതെയാണ് ഇതുകൊണ്ട്. ഇപ്പൊ എനിക്കിപ്പോ അത്ഭുതം തോന്നിട്ട കാര്യം, പള്ളിക്കുള്ളിലും പള്ളി ഇതും പിള്ളേരെ ഡാൻസ് കളിപ്പിക്കുന്ന ഒരു പാട്ടാണ് പാലാപ്പള്ളി തിരുപ്പള്ളി.
അതെ
എന്താണ് ആ പാട്ട്? അത് ആരുടെ പാട്ടാണ്? അത് എപ്പോ പാടുന്ന പാട്ടാണ്? അതറിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ആ പാട്ട് ഒരു പള്ളി അങ്കണത്തിൽ ക്രിസ്തീയ പശ്ചാത്തലത്തിൽ നമ്മൾ പാടില്ല.
അതെ അതെ.
ഇത് നമ്മുടെ ഒരു അജ്ഞതയും കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയും കൊണ്ട് നമ്മൾ ഈ ലോകത്തിന്റെ സകല വൈകൃതങ്ങളെയും കൊണ്ടുവന്ന്, അതല്ലല്ലോ നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത് എന്ന് പറഞ്ഞാൽ യുവജനങ്ങളെ ചേർത്ത് നിർത്താൻ നമ്മൾ അവരിൽ ഈ ലോകത്തിലാകുകയാണെങ്കിൽ എന്താണ് നമുക്ക് പിന്നെ ഐഡന്റിറ്റി ഉള്ളത്? നമുക്കെന്താണ് വ്യത്യസ്തം? ഇവരെന്തിനാണ് ആകർഷിക്കപ്പെടാനുള്ളത്? അവിടെയുള്ള എല്ലാം റോയിച്ചൻ പറഞ്ഞ പോലെ ചന്തയിലെ എല്ലാ അഴുക്കും ഞങ്ങളിത് ഇവിടെ കൊണ്ടുവരിക, അതുകൊണ്ട് ഇങ്ങ് പോരെ. അതല്ലല്ലോ, നമുക്ക് ചില മൂല്യങ്ങൾ കൊടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ യുവജനങ്ങൾ ആട്ടവും അതിന് പരിഹാരം ക്രിസ്തീയമായ ഒരു പാടി പാടാൻ പറ്റുന്ന പാട്ടുകൾ രൂപീകരിക്കുക, നമ്മുടെ ഉണ്ടാക്കണം.
ഉണ്ടാക്കണം
ഓക്കെ, ഇപ്പം സ്കോട്ടിച്ചൻ പറഞ്ഞെടുത്ത ഒരു പോയിന്റ് അതുകൂടി നമുക്ക് ഡിസ്കസ് ചെയ്ത് എപ്പിസോഡ് അവസാനിപ്പിക്കും. ഇപ്പം പല ചോദ്യങ്ങൾക്കും നമ്മുടെ വൈദികർക്കെങ്കിൽ നമ്മുടെ അൽമായ സംഘടനകൾക്ക് ഉത്തരവില്ല. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത് നമ്മുടെ ഈ സോണിയ സെബാസ്റ്റിന്റെ കേസ്, I എസിലേക്ക് പോയ സോണിയ സെബാസ്റ്റിന്റെ കേസ്, ആൾ ഈ മതം മാറിയതിനു ശേഷം അവരുടെ ഒരു സംഘടന സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമിൽ ആളുടെ ഒരു അവരുടെ ആംഗിൾ പറയാം അവരുടെ ഒരു സാക്ഷ്യം, പുള്ളി ആളുടെ പുള്ളിക്കാരുടെ ഒരു സാക്ഷ്യത്തിൽ ആൾ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. ആൾ എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിറ്റി വിട്ടത്? അപ്പം ആള് പറയുന്ന കാര്യമാണ് ത്രിത്വം എന്താണ്, അതിനെപ്പറ്റി ആൾക്ക് ഭയങ്കര ഒരു കൺഫ്യൂസ്ഡ് ആയി. അതിനൊരു ഉത്തരം നൽകാൻ ആളുടെ ചുറ്റിലുള്ള ആർക്കും സാധിച്ചില്ല. അപ്പൊ വേദപാഠം പഠിക്കുന്ന കുട്ടിയാണ്, പള്ളിയിൽ പോകുന്ന കുട്ടിയാണ്. അപ്പൊ അതിനെപ്പറ്റിയുള്ള ഒരു കൺഫ്യൂഷൻ മുതലെടുത്ത് ആളെ മതം മാറ്റുന്നു, പ്രബോധനങ്ങൾ, തെറ്റായിട്ടുള്ള പ്രബോധനങ്ങൾ അല്ലെങ്കിൽ തീവ്രവാദ ചിന്തകൾ അടിച്ചേൽപ്പിക്കുന്നു. അപ്പോൾ സിമ്പിളായിട്ടുള്ള പല കാര്യങ്ങൾക്കും, കാരണം ഈ മീഡിയ കുത്തിവെക്കുന്ന ഒരു കുറെ സംഗതി, ഇപ്പം സെയിം സെക്സ് മാരേജ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ലിവിങ് ടുഗദർ അത്തരം കാര്യങ്ങളായിക്കോട്ടെ, അത് മീഡിയയുടെ ഒരു ഇഞ്ചക്ഷൻ ഭയങ്കരമാണ്. അതിൻ്റെ ഒരു ഫ്ലോ വളരെ ശക്തമാണ്. പക്ഷേ ഈ സഭയിൽ നിന്ന് കൊടുക്കുന്ന ഫ്ലോ വളരെ നേരത്തെ, അതൊരു നദിയാണെങ്കിൽ ഇത് ചെറിയൊരു അരുവി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും പിള്ളേർക്ക് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് കൺഫ്യൂഷൻ.
ജോർജി ഒന്ന് ഇടപെട്ടോട്ടെ. അതായത് ഇപ്പം ആ കുട്ടിയുടെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പൊ ഇവിടെ നമ്മളുടെ വിശ്വാസത്തിന്റെ പരമരഹസ്യമാണ് പരിശുദ്ധ പരിശുദ്ധ ത്രിത്വം. വിശ്വാസം എന്ന് പറയുന്നത് എല്ലാം വിശദീകരിച്ചു കൊടുത്തിട്ട് മനസ്സിലാകുന്നല്ല, അതൊന്ന് പാരമ്പര്യത്തിലൂടെയും അനുഭവത്തിലൂടെയും സ്വന്തമാക്കുന്ന ഒരു കൃപയാണ്. വിശ്വാസം ദാനമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് തമ്പുരാൻ തരുന്ന ദാനമാണ്. ഇനിയൊന്ന് ചോദിച്ചോട്ടെ, ഈ പറഞ്ഞിട്ട് ഈ വിശ്വ ഇത് മനസ്സിലാകുന്നില്ല, ക്രിസ്തീയ വിശ്വാസത്തിന്റെ രഹസ്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് ചെന്ന് കയറുന്ന മതത്തിലെ രഹസ്യങ്ങളൊക്കെ ഇവർക്ക് മനസ്സിലാകുന്നുണ്ടോ?
ഞാൻ ഇതിപ്പോ പറഞ്ഞോണ്ടൊരു കാര്യം പറയട്ടെ.
ഞാൻ ചോദിക്കട്ടെ, അത് മനസ്സിലായിട്ടാണോ ചെന്ന് കയറുന്നത്?
അതെ അതെ,
അതൊന്നുമല്ലല്ലോ. അത് ഈ വിളിക്കുന്നവന്റെ കിളുകിളുപ്പ് മനസ്സിലായിട്ടാണ് ചെല്ലുന്നത്.
ചൂണ്ടയിൽ കൊത്തിയിരിക്കുന്ന ഇര ഒരു ഭക്ഷണം ആണ് എന്ന് വിചാരിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഈ മീനുകൾ കൊത്തുന്നത്. അതിനല്ലേ ഇവിടെ സംഭവിക്കുന്നത്.
അത് അതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഭക്ഷണം അലിയുന്നതിന് മുമ്പ് കുരുക്ക് അണ്ണാക്കിൽ മുറുകുമ്പോഴാണ് പിന്നെ വേറെ രക്ഷയില്ലാഞ്ഞിട്ട് ആ ചരടയിൽ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത്. അത്രേ ഉള്ളൂ.
അതിനകത്ത് മറ്റൊരു കാര്യമുണ്ട് വെച്ചാൽ ഇത്തരം കെണികളെ കുറിച്ച് ഒരു അവബോധം നമുക്ക് കൃത്യമായിട്ട് കൊടുക്കാം.
ഞാൻ ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ യുവജനങ്ങളൊക്കെ ഇന്ന് കൂടുതൽ ഇങ്ങനെയുള്ള പ്രണയ ചതികളിലൊക്കെ പെടുന്നു. ഞാനൊരു ഒരു ഒരു കുട്ടിയായിട്ട് സംസാരിച്ചു, അവൾ ബൈബിൾ ബ- ബന്ധപ്പെട്ട സംശയങ്ങളാണ്. അപ്പോൾ ഈ സംശയങ്ങളൊക്കെ ചോദിച്ചതിന് ഉത്തരം പറയുമ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഒരു വല നെയ്യുന്ന പോലെ ഒരെണ്ണത്തിൽ നിന്ന് അടുത്തത് വളരെ കൃത്യമായി പഠിപ്പിച്ചു വിട്ടിരിക്കുകയാണ്.
Okay okay
അപ്പോൾ അവക്ക് നമ്മുടെ ഉത്തരവല്ല വേണ്ടത്, അവളെ പഠിപ്പിച്ചു വിട്ട ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ്.
okay okay
അത് ഞാൻ അവസാനം ചോദിച്ചു, നീ ഒരു തവണയെങ്കിലും ബൈബിൾ വായിച്ചിട്ടുണ്ടോ? ഇല്ല. ഇതാണ് സാധാരണ ചെറുപ്പക്കാർക്കും വിശ്വാസികളും പറ്റുന്നത്. നമ്മൾ നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം ഒരു തവണ പോലും വായിച്ചിട്ടില്ല, വായിക്കുന്നില്ല. വിശ്വാസത്തെക്കുറിച്ച് നമ്മളൊന്നും അറിയാൻ പറ്റുന്നില്ല.
okay
അപ്പൊ ഇന്ന് ഇത് ഒരു വലിയ വിഷ വിഷയമാണ്. ആ വിഷയത്തിനൊരു ഉത്തരം വ്യക്തിപരമായി നമ്മൾ ഒരു തവണ പോലും ബൈബിൾ വായിക്കാതെ ബൈബിളിലെ ഇതിന് ഉത്തരം കിട്ടാൻ മറ്റു പലയിടത്തേക്കും പോകുന്നു എന്ന് പറയുന്ന
അതിനും നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. നമ്മുടെ എം സി ബി എസിലെ നമ്മുടെ പ്രശസ്ത ഗാനരചയിതാവ് ജോയി ചെഞ്ചേരി അച്ഛൻ ഈ ദിവ്യകാരുണ്യ വർഷത്തിൽ അതിമനോഹരമായ ഒരു പാട്ട് എഴുതിയില്ലേ, കുർബാന എന്നാൽ എന്താണ് അമ്മേ, അല്ലേ?
അതെ
ഹിറ്റായിട്ടുള്ളൊരു പാട്ടാണ്.
ഏഹ് ആ ലക്ഷക്കണക്കിന് ആൾക്കാരെ കേട്ടു എന്ന് പറയുന്ന പോലെ നമുക്ക് നമ്മുടെ മക്കളെ പഠിപ്പിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉപയോഗിക്കാം.
അതെ,
അതേസമയം മക്കൾക്കും മാതാപിതാക്കളിലൂടെ ലഭിച്ച വിശ്വാസം ആണ് എൻ്റെ രക്തം, എൻ്റെ ജീവൻ
yes yes
അതെ
എന്ന് വിശ്വസിക്കാനും അത് നിലനിർത്താനുള്ള നിലനിർത്താനുമുള്ള ഒരു പ്രതിബദ്ധതയും ഉണ്ടാകണം.
അതെ
ഈ കുടിച്ച മുലപ്പാലിനോടും വാരി തന്ന ചോറുരുളയോടുമുള്ള ഒരു ഒരു സ്നേഹമുണ്ടല്ലോ.
നന്ദി
ഏഹ് അപ്പൊ അപ്പന്റെ അപ്പന്റെ നെഞ്ചിന്റെ ചൂട് മക്കൾ മറക്കരുത്.
മറക്കരുത്.
അതാണ് നമുക്ക് പറയാനുള്ളത്. പുതിയ തലമുറ ഈ വിശ്വാസം ആ ഒരു അമ്മിഞ്ഞപ്പാല് പോലെ തന്നെയാണ്. ഭാഷ മാതൃഭാഷ പോലെ തന്നെ അമ്മയുടെ മുലപ്പാലിനേക്കാൾ അമൃതാണ് നമ്മുടെ വിശ്വാസം. ആ വിശ്വാസത്തെ പറ്റി നമുക്ക് വ്യക്തത വരുന്നത് ജീവിത അനുഭവങ്ങളിലൂടെയാണ്.
yes
അതുവരെ കാത്തിരിക്കാനുള്ള ഒരു കൃപയാണ് സത്യത്തിൽ ഈ യൗവനത്തിലെയും ബാല്യത്തിലെയും ഒക്കെ വിശ്വാസം എന്ന് പറയുന്നത്.
നമുക്കുണ്ടാവേണ്ടത്
okay yes
അത്രേ ഉള്ളൂ. അല്ലാണ്ട് ആരാണ് മുഴുവൻ വിശ്വാസം? അപ്പം നമ്മുടെ കുഞ്ഞു വിശുദ്ധരെ പറ്റി ചിന്തിക്കുമ്പോഴും അവരും കാത്തിരിക്കുന്നതിനിടയിൽ രക്തസാക്ഷികളാകാൻ ഭാഗ്യം കിട്ടിയവരാണ്. ഏഹ് അപ്പൊ അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വിശ്വാസം സംരക്ഷിച്ച് സഭയുടെ കാവൽക്കാരായി നിൽക്കാനുള്ള ആ ഒരു പ്രചോദനം കിട്ടട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
yes വളരെ വ്യക്തമാണ്. നമ്മൾ വൈദികർക്ക് വരുത്തേണ്ട അല്ലെങ്കിൽ വൈദികർ സ്വീകരിക്കേണ്ട കാലോചിതമായിട്ടുള്ളൊരു മാറ്റം. അപ്പോൾ ഈ ഏറ്റവും ലാസ്റ്റ് കൺക്ലൂഡിംഗ് പോയിന്റ് ആയിട്ട് വൈദികർ മാത്രമല്ല മാറ്റം വരേണ്ടത്, കുടുംബങ്ങളിൽ നിന്നും ആ ഒരു മാറ്റം തീർച്ചയായിട്ടും ആരംഭിക്കണം.
വിശ്വാസ്യത.
കൃത്യമായിട്ടുള്ള ചില പോയിന്റുകളും ചില ആശങ്കകളും നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ചർച്ച ചെയ്തു. എനിക്കൊന്ന് സ്പോട്ട് ഈ ഒരു എപ്പിസോഡ് എനിക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു അച്ഛൻ്റെ നിരീക്ഷണങ്ങൾ.
തീർച്ചയായിട്ടും കാലോചിതമായ മാറ്റങ്ങൾ വരുത്തുക എന്ന് പറയുമ്പോൾ വൈദികരുടെ അവരുടേതായ ചിന്താഗതികളിൽ മാറ്റം വരുത്തണം. കുടുംബങ്ങളാണ് ഇന്ന് നമ്മൾ വിശ്വാസത്തിന്റെ അടിസ്ഥാനമായിട്ട്, അതുകൊണ്ടാണ് ഗാർഹിക സഭ എന്ന് പോലും വിളിക്കുന്നത്. കുടുംബങ്ങളിൽ വിശ്വാസം കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ പള്ളി പ്രസംഗങ്ങളും നമ്മുടെ പ്രവർത്തന ശൈലി മാറണം. നമ്മുടെ പ്രവർത്തന ശൈലി മാറുമ്പോൾ നമുക്ക് നേരെ ഉണ്ടാകുന്നതിനോട് സമരസപ്പെട്ടു പോവുകയല്ല, നമുക്ക് നേരെ ഉണ്ടാകുന്ന വിശ്വാസ പ്രതിസന്ധികളുടെ മുൻപിൽ നിന്ന് നമ്മുടെ സമൂഹത്തിന് വേണ്ടി നമ്മൾ സംസാരിച്ചിട്ട് മുൻപോട്ട് പോകുമ്പോൾ നമ്മുടെ വിശ്വാസം സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ കുടുംബങ്ങളിൽ അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസം പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും.
തീർച്ചയായും കാലത്തിന്റെ വെല്ലുവിളികൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള മാറ്റങ്ങൾ സമുദായത്തിലും സഭയിലും സംഭവിക്കട്ടെ. വൈദികർക്ക് മാത്രമല്ല, ആ ഒരു മാറ്റം ഗാർഹിക സഭയായ കുടുംബങ്ങളിൽ നിന്ന് തന്നെ ആരംഭിക്കട്ടെ. കാലോചിതമായ വെല്ലുവിളികളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ക്രിസ്തീയമായിട്ടുള്ള പ്രബോധനങ്ങൾ യുവജനങ്ങൾക്ക് പകർന്നു നൽകുവാൻ നമ്മുടെ ആത്മായ സംഘടനകൾക്കും സഭാ നേതൃത്വത്തിനും കൂടുതൽ സാധിക്കട്ടെ എന്ന ആശംസയോടെ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ട അച്ഛന്മാർക്കും പ്രത്യേകം നന്ദി.
Thank you.
Thank you.